നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നവജാത ശിശുവിനെ മാലിന്യ കൂമ്പാരത്തിനിടയിലേക്ക് വലിച്ചെറിഞ്ഞതായി റിപ്പോർട്ട്. sharjah യിലെ അൽ സജ പ്രദേശത്താണ് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴ് ഏഴാം തീയതിയായിരിക്കണം കുഞ്ഞിനെ ഇങ്ങനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് എന്നതാണ് പോലീസിന്റെ നിഗമനം. വസ്ത്രം പോലുമില്ലാതെയാണ് കുഞ്ഞിനെ മാലിന്യത്തിലേക്ക് ഉപേക്ഷിച്ചിരിക്കുന്നത്. സംഭവത്തിൽ sharjah പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനുമായി മുനിസിപ്പൽ തൊഴിലാളികൾ എത്തിയപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് മൃതദേഹം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ ഉടൻ തന്നെ ഇവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും പോസ്റ്റ്മോർട്ടത്തിനായി അന്വേഷണ സംഘം ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് കുഞ്ഞിനെ എത്തിച്ചുമെന്നുമാണ് വിവരങ്ങൾ. പൂർണ്ണ വളർച്ചയെത്തിയിട്ടുള്ള പെൺകുട്ടിയുടെ മൃതദേഹമാണ് മുനിസിപ്പൽ തൊഴിലാളികൾ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ മറുപിള്ള പോലും മുറിച്ചു മാറ്റിയിട്ടില്ലായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ കുഞ്ഞ് ജനിച്ച് അധികം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാകണം ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് sharjah പോലീസ്. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയെ ഉൾപ്പെടെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് sharjah പോലീസ്. സാധാരണഗതിയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിൽ ശിശുഹത്യ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേക നിയമങ്ങൾ ഒന്നും തന്നെയില്ല. എങ്കിൽ പോലും വദീമ നിയമം യു എ ഇയിലെ കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന നിയമത്തിൽപ്പെട്ട ഒന്നാണ്. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള രണ്ടായിരത്തി പതിനാറിലെ ഫെഡറൽ നിയമം മൂന്നാണ് കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള രണ്ടായിരത്തി പതിനാറിലെ ഫെഡറൽ നിയമം മൂന്നാണ് വദീമ നിയമം. ഇത് കുട്ടികൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങളെയും സംരക്ഷണങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. വദീമ നിയമത്തിലെ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം ഉദ്ഭവം, ലിംഗഭേദം, മാതൃരാജ്യം, മതം, സാമൂഹിക പദവി അല്ലെങ്കിൽ വൈകല്യം എന്നിവ കാരണം വിവേചനമില്ലാതെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വദീമ നിയമപ്രകാരം കുട്ടിയുടെ മൗലിക അവകാശങ്ങളിലൊന്ന് കുട്ടിക്ക് ജീവിക്കാനും സുരക്ഷിതത്വത്തിനുമുള്ള അവകാശമാണ്. അതായത് വദീമ നിയമത്തിലെ ആർട്ടിക്കിൾ ഏഴ് പ്രകാരം കുട്ടിക്ക് ജീവിച്ചിരിക്കാനും സ്വന്തം ജീവിതം നയിക്കാനുമുള്ള മൗലിക അവകാശമുണ്ട്. വദീമ നിയമത്തിലെ ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് പ്രകാരം കുട്ടിയുടെ വൈകാരികമോ മാനസികമോ അതുപോലെ തന്നെ ധാർമ്മികമോ ആയിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കുന്ന ക്രൂരത ഉൾപ്പെടെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ പീഡനത്തിന് വിധേയമാകുകയാണെങ്കിൽ അതെല്ലാം നിരോധിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നിയമമാണ് ഇപ്പോൾ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രതികളെ കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷ തന്നെ ഉറപ്പാക്കും എന്ന കാര്യമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ജനിച്ച് മണിക്കൂറുകൾ മാത്രം ആയിട്ടുള്ള ആ കുഞ്ഞിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലും വളരെ വലിയ ചർച്ചയാകുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനോട് ഇത്രയും നീചമായ പ്രവൃത്തി കാണിക്കാൻ മാത്രം ക്രൂരമായിട്ടുള്ള മനസ്സായി മാറുകയാണോ അമ്മമാരുടേതെന്നും അവരെ കണ്ടെത്തുകയാണെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ നൽകണം എന്നീ തുടങ്ങിയിട്ടുള്ള നിരവധി കമന്റുകളാണ് ഈ വാർത്തയ്ക്ക് മറുപടിയായി ജനങ്ങൾ പ്രതികരിക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെയാണ് കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചതെന്നും ഇവിടെ ഉപേക്ഷിക്കാൻ ആ ആരെല്ലാം എത്തിയിരുന്നു, ഈ പ്രദേശം എങ്ങനെ തിരഞ്ഞെടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ അടിസ്ഥാനമാക്കി തിരച്ചിൽ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. sharjah പോലീസ് sharjah പോലീസിനെ ഉദ്ധരിച്ചിട്ടുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ഇവരെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.